Hello friends, welcome back to my channel BANUS World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മദ്ബി റൈസാണ് കേട്ടോ. മദ്ബി റൈസ് വളരെ ഈസി ആയിട്ട് ഒരു 10 മിനിറ്റിനുള്ളിലൊക്കെ നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മന്തി റൈസും മദ്ബി റൈസും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. മദ്ബി റൈസിന് നമ്മൾ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കും, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഏലക്ക, പട്ട, ഗ്രാമ്പു ആണ്. ഏലക്കായും ഗ്രാമ്പും നമുക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഓരോ ടീസ്പൂൺ വീതം ഏലക്കായും ഗ്രാമ്പുവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്കാണ് നമ്മൾ പട്ട ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഡ്രൈ ലെമൺ ആണ്. ഒരു 2 ഡ്രൈ ലെമൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒരു 2 കിലോ ചിക്കൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ 2 ഡ്രൈ ലെമൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മാഗി ക്യൂബാണ്. ഒരു 3 പീസ് മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഗി ക്യൂബിൽ കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അറബിക് മസാല കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മന്തി മസാല തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം പൊടികളൊന്നും നമ്മൾ അറബിക് റൈസുകളിലൊന്നും മസാലകളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച്, വളരെ കുറച്ച് മതി, കുറച്ച് മന്തി മസാല ചേർത്ത് കൊടുത്തു. പിന്നെ അതേ സൺഫ്ലവർ ഓയിലാണ്, 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിതിൽ ചിക്കനൊക്കെ മാറ്റിയിട്ട് ആ ഒരു ചിക്കൻ സ്റ്റോക്ക് ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ ചിക്കൻ സ്റ്റോക്ക് അതിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്, കുറച്ച് അതിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റി കൊടുത്തതിന് കുറച്ച് എടുത്തിട്ട് നമ്മൾ ഒരു ഇത്തിരി ഫുഡ് കളറും ഒരു ഇത്തിരി കുരുമുളകും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് എയർ ഫ്രയറിലിട്ടിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക കൂടി ചെയ്യാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ കുറച്ച് ചിക്കനൊക്കെ ഒന്ന് വേവിച്ചത് ഇതുപോലെ ഒന്ന് ഗ്രില്ലാക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിൽ തന്നെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ചിക്കൻ സ്റ്റോക്കില്ലേ, അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് ഫസ്റ്റ് ലെയർ ഞാൻ ചേർത്തിട്ട് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അതിൽ നിന്ന് മാറ്റി വെച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് അടുത്ത ലെയറിൽ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുള്ള ചിക്കൻ പീസുകൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പുകക്കും കൂടി ചാർക്കോൾ ഇട്ടിട്ടൊന്ന് പുകക്കും കൂടി ചെയ്യാം. അപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇത് അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് പിന്നെ ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു കുറച്ച് സമയം ദം ചെയ്തതിന് ശേഷം ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള നമ്മുടെ മദ്ബി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കഴിക്കാൻ പോവാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ മയണൈസാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ മയണൈസും നമ്മുടെ മദ്ബി റൈസും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye from BANUS World.